ജൂത ഓർത്തഡോക്സ് വിഭാഗം സൈനിക സേവനം നിർബന്ധമായി നടത്തണമെന്ന് ഇസ്രായേലിന്റെ സുപ്രീം കോടതി അവരോട് നിയമം മൂലം ആജ്ഞാപിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇസ്രായേലിന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സൈനിക സൈനികരുടെ കുറവുണ്ട്. സൈനികരുടെ കുറവ് നികത്താൻ വേണ്ടി പല ശ്രമങ്ങളും ഗവൺമെന്റ് നടത്തിയിട്ടും പല വിഭാഗങ്ങളും മാറി നിൽക്കുന്നു. വലിയ രീതിയിലുള്ള താല്പര്യം കാണിക്കുന്നില്ല. അവരുടെ മതവിശ്വാസ പ്രകാരം സൈനിക സേവനം ചെയ്യുക എന്നുള്ളത് അവർക്ക് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്, വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ്. എന്നാൽ യാഥാസ്ഥിക ജൂതൻ ജൂതന്മാർ സൈനിക സേവനം നടത്താൻ താല്പര്യമില്ലാത്തവരും അവരാ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്നവരുമാണ്. നിലവിൽ സുപ്രീം കോടതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു ബില്ല് വരുന്നു, അല്ലെങ്കിൽ പുതിയൊരു പരാതി എത്തുന്നു. ആ പരാതി പ്രകാരം അവർ പറയുന്നു, യാഥാസ്ഥിക ജൂത വിഭാഗങ്ങൾ വിഭാഗക്കാർ, അത് ഓർത്തഡോക്സ് വിഭാഗം എന്ത് ചെയ്യണം? നിർബന്ധമായും സൈനിക സേവനം ചെയ്യണം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഭാഗം യഥാർത്ഥത്തിൽ ഗവൺമെന്റിന് പിന്തുണ നൽകുന്ന വിഭാഗമാണ്. കൃത്യമായ രീതിയിൽ അതിന് അതുമായി ബന്ധപ്പെട്ട് അവർ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇസ്രായേൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രത്യേകമായിരിക്കുന്ന സാഹചര്യങ്ങൾ, സൈനികരുടെ കുറവ്, ആയുധങ്ങളുടെ കുറവ്, അതുമായി ബന്ധപ്പെട്ട് ഈ സൈനികരും ഗവൺമെന്റും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ യഥാർത്ഥത്തിൽ പ്രകടമായി വരുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പുതിയ ഒരു ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സൈനികർക്ക് സേവനം നൽകാൻ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല എന്ന് ഈ യഥാർത്ഥത്തിൽ ഈ വിഷയത്തോടു കൂടി വളരെ പ്രകടമായി വന്നിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ അവിടുത്തെ സൈനിക മേഖലയിലും അതായത് ഗവൺമെന്റ് മേഖലയിലും ഒക്കെ വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ വിഷയം നിലവിൽ നിൽക്കുന്ന സാഹചര്യത്തിനേക്കാൾ വളരെ കഠിനമാകുന്നു എന്നുള്ളതും ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് യുദ്ധത്തിന്റെ കാഠിന്യം കൂടുകയും സൈനികർക്ക് പരിക്കേൽക്കുന്ന സൈനികരെയും മരിക്കുന്ന സൈനികരുടെയും എണ്ണം കൂടി വരികയും ചെയ്യുന്നു എന്നുള്ളത് ഇതിൻ്റെ ഇടയിൽ തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അതോടൊപ്പം തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ലെബനാനിൽ നിന്നുണ്ടാകുന്ന വലിയ ഭീഷണി, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഗവൺമെന്റ് തലത്തിൽ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയതോടുകൂടി അതിന് ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുല്ല ഗ്രൂപ്പ് വലിയ രീതിയിലുള്ള യുദ്ധ സന്നാഹവും യുദ്ധ സജീവതയും ഉണ്ടാക്കിയിരിക്കുന്നു. വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളോട്, അതായത് ഇറാൻ പിന്തുണക്കുന്ന വ്യത്യസ്ത മലേഷ്യ വിഭാഗങ്ങളോടും തുർക്കി അടക്കം അടങ്ങുന്ന മുസ്ലിം രാജ്യങ്ങളോടും ഈ ഇസ്രായേൽ തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി കഴിഞ്ഞാൽ തങ്ങളെ പിന്തുണക്കണമെന്നും സൈനികപരമായും സാമ്പത്തികപരമായും സഹായിക്കണമെന്നും ഈ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഏറെക്കുറെ അത് അവർ അംഗീകരിച്ച സ്ഥിതിയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ ഹിസ്ബുല്ല ഗ്രൂപ്പുമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ നിന്ന് അവരേറെക്കുറെ പിന്നോക്കം മാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടും ഇതിനിടയിൽ പുറത്തു വന്നിരിക്കുന്നു. ഗസയുടെ പല മേഖലകളിൽ നിന്നും സൈന്യത്തെ പിൻവലിച്ചുകൊണ്ട് ലെബനാന്റെ അതിർത്തിയിൽ വിന്യസിച്ച റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതിനോടനുബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പുതിയ റിപ്പോർട്ട് പറയുന്നത് ഈ ഹിസ്ബുല്ല ഗ്രൂപ്പുമായിട്ടുള്ള യുദ്ധം ഒന്നുകൂടി പഠിച്ചതിന് ശേഷം മാത്രമാണ് തങ്ങൾ യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ യുദ്ധം യുദ്ധ ആരംഭം ഉണ്ടാക്കുക എന്ന തരത്തിൽ. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഹിസ്ബുല്ല ഗ്രൂപ്പിനോട് സംയുക്തമായ രീതിയിൽ വ്യത്യസ്തമായിരിക്കുന്ന അറേബ്യൻ രാജ്യങ്ങളോ അതിനോടനുബന്ധിച്ചുള്ള മുസ്ലിം രാജ്യങ്ങളോ സംയുക്തമായി യോജിച്ചുകൊണ്ട് നാല് ഭാഗം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഇസ്രായേൽ എന്ന് പറയുന്ന സംവിധാനം തന്നെ, ആ രാജ്യത്തിന്റെ അടിത്തറ തന്നെ ഇളകിപ്പോകും എന്ന തരത്തിലാണ്. അപ്പോൾ നിലവിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ സൈനിക നിർബന്ധമായി സൈനിക സേവനം എടുക്കണം എന്ന് അവിടെ ഒരു ഒരു നിയമം നിലനിൽക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നര ലക്ഷം കൃത്യമായിരിക്കുന്ന സൈനികരും മൂന്നര ലക്ഷം ടെമ്പററി സൈനികരുമാണ്. അഞ്ചര ലക്ഷത്തോളം സൈനികരാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനുള്ളത്. അതിൽ പരമാവധി സൈനികരൊക്കെ യുദ്ധ ഈ യുദ്ധത്തിൽ നിന്ന് യുദ്ധത്തിനോട് താല്പര്യമില്ലെന്നും അതിൽ നിന്ന് പിന്മാറ്റം നൽകണമെന്നും തങ്ങൾ റിസൈൻ ചെയ്യുകയാണെന്നും എഴുതി കൊടുത്തവരാണ്. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടതും പരിക്കേറ്റവരും അതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിസന്ധിയും വലിയ പ്രശ്നങ്ങളും യഥാർത്ഥത്തിൽ സൈനികർ തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഈ ഒക്ടോബർ ഏഴിന്റെ മുൻപുള്ള അവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സൈനിക സേവനം നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ താല്പര്യം വലിയ സന്തോഷമായിരുന്നു. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങൾ ചെതറിക്കിടക്കുന്ന ജൂത വിഭാഗങ്ങൾ സൈനിക സേവനം നടത്താൻ വേണ്ടി ഇസ്രായേലിലേക്ക് എത്തുകയും അങ്ങനെ ആ വേഷം ധരിച്ചുകൊണ്ട് സൈനികരാകുന്ന ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെ മതവിശ്വാസത്തിൽ മതനിയമത്തിൽ അത് പറയുകയും ചെയ്തിരുന്നു. ഇന്ന് അവർ ആ കാര്യത്തിലൊക്കെ വല്ലാത്ത രീതിയിൽ പിന്നോക്കം പോയിരിക്കുന്നു. സുരക്ഷിതത്വമില്ലാത്ത രീതിയിൽ, അതല്ലെങ്കിൽ മരണക്കുഴിയിലേക്ക് ഇറങ്ങുന്നതിന് തുല്യമാണ് ഗസയുമായിട്ടോ അതല്ലെങ്കിൽ പാലസ്തീനുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലും യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് പോലും വേണ്ട രീതിയിലുള്ള സുരക്ഷ നൽകാൻ ഗവൺമെന്റ് സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, യുദ്ധസമയത്ത് മരണപ്പെട്ടു പോകുന്ന ഇസ്രായേലി സൈനികരുടെ മൃതദേഹം കിട്ടാൻ പോലും ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിനാവാത്ത വിധം അവർ വലിയ രീതിയിലുള്ള പരാജയം പരാജയത്തിലാണ് എന്നതിനാൽ തങ്ങൾ ആ സേവനം ചെയ്യാൻ താല്പര്യമില്ല എന്ന് കൃത്യമായി തുറന്നു പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ നിലനിൽക്കുന്നത്. ഈ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് സാധിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധകാല ഗവൺമെന്റ് അവരെ പിരിച്ചുവിട്ടിരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾ അംഗീകരിക്കുന്നില്ല. ഏകോ ഏകാധിപത്യത്തോടുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നത്. അവിടുത്തെ സൈനിക മേധാവികളും ഈ ഗവൺമെന്റും തമ്മിൽ വലിയ രീതിയിൽ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു. ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിയാണ്. സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇട്ടുപോകാൻ പറ്റില്ല, കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. കാര്യം എന്ന് പറയുന്നത് സൈനികരുടെ പിന്മാറ്റം, ഗസയിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ലോക രാജ്യങ്ങളിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനും നാണം കെടുത്താനും അത് മതിയായ കാരണമാണ് എന്നവർ വിശ്വസിക്കുന്നു. യുദ്ധം ചെയ്യുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തോടല്ല, ഹമാസ് എന്ന് പറയുന്ന ഈ ഗസയുടെ ഒരു ഭാഗത്ത് പ്രവർത്തിക്കുന്ന നിസ്സാരമായിരിക്കുന്ന ഒരു സൈനിക ട്രൂപ്പിനോട് ഒൻപത് മാസമായി യുദ്ധം ചെയ്തിട്ടും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാത്തതിന്റെ നാണക്കേട് ഇസ്രായേൽ ഇപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഈ പ്രശ്നങ്ങൾ, ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ, സൈനികർക്കിടയിലുള്ള വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിലെ പൗരന്മാർ സൈനികരാവാൻ താല്പര്യം കാണിക്കാത്ത വിഷയങ്ങൾ, ഈ ഒരു പ്രതി ഈ എല്ലാ പ്രതിസന്ധിയും കൂടി അതിജീവിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. അങ്ങനെ ഏത് രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കണം എന്നതിനെക്കുറിച്ചാണ് വലിയ ആലോചന. ഹമാസുമായിട്ട് ഈ ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളും കാതലായിരിക്കുന്ന വിഷയങ്ങളും നിലനിൽക്കുന്നതും അത് തന്നെയാണ്. ഏത് തരത്തിലും ഹിസ്ബുള്ളയെ ആക്രമിക്കാനും ഇല്ലാതാക്കാനും വേണ്ടി തങ്ങൾക്ക് സാധിക്കും, തങ്ങൾക്ക് അതിന് ഒരുപാട് സമയങ്ങളൊന്നും വേണ്ടി വന്നില്ല വേണ്ടി വരില്ല എന്ന് ആദ്യഘട്ടത്തിലൊക്കെ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് നേരെ മറ്റ് ഏത് രാജ്യത്തിന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായാലും അവരുടെ നാശം വല്ലാതൊന്നും കഴിയാത്ത രീതിയിൽ സാധ്യമാകും എന്ന തരത്തിലായിരുന്നു അന്നൊക്കെ പറഞ്ഞു വെച്ചത്. എന്നാൽ യുദ്ധത്തിനിടയിൽ തന്നെ വലിയ രീതിയിലുള്ള ആകാശ അക്രമം ഹിസ്ബുള്ള ഗ്രൂപ്പ് നടത്തിയിട്ടും അയൺ ഡോമൊക്കെ തകർത്തിട്ടും ആ രാജ്യത്ത് വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്തിയിട്ടും വലിയ നാശങ്ങളൊക്കെ ഉണ്ടായിട്ടും പ്രതിരോധിക്കാൻ വേണ്ടി കൃത്യമായ രീതിയിൽ ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനോടനുബന്ധിച്ച് തന്നെ അവർ ഡ്രോൺ വിക്ഷേപണം നടത്തിക്കൊണ്ട് ആ രാജ്യത്തിന്, ഇസ്രായേൽ രാജ്യത്തിനുള്ള പൂർണ്ണമായിരിക്കുന്ന രഹസ്യങ്ങൾ റെക്കോർഡാക്കി എടുക്കുകയും അത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേലിനെ പിടികൂടിയിരിക്കുന്നത്. സൈനികപരമായ രീതിയിലും അവരുടെ ആയുധപരമായ രീതിയിലുമുള്ള മുഴുവൻ രഹസ്യങ്ങളും ഈ യഥാർത്ഥത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ചോർത്താൻ വേണ്ടി ഹിസ്ബുള്ള ഗ്രൂപ്പിന് സാധിച്ചു എന്നുള്ളതല്ല വിഷയം. ഡ്രോൺ അവരുടെ ഇസ്രായേലിന്റെ രാജ്യത്തേക്ക് രാജ്യത്തിന്റെ അകത്ത് കയറിയിട്ട് കയറിയതിനു ശേഷം അതിനെ കണ്ടെത്താനുള്ള ഒരു നൂതന സംവിധാനവും നിലവിൽ ഇസ്രായേലിന്റെ കൈവശത്തിലില്ല എന്ന് ലോകം അടയാളപ്പെടുത്തിയതായിരുന്നു ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആ പ്രവർത്തനം. അപ്പൊ അതോടനുബന്ധിച്ചാണ് വീണ്ടും എന്ത് ചെയ്യണം, ഈ ഗസയുമായിട്ടുള്ള യുദ്ധം വിരാമം ചെയ്യാത്ത രീതിയിൽ തുടരുക, അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ആക്രമിച്ചില്ലാതാക്കുക എന്നുള്ളത് അത് മണ്ടത്തരപരമായിരിക്കുന്ന ഒരു നിലപാടാണ് എന്ന് പരമാവധി ഈ ഭരണകക്ഷികൾപ്പെട്ടവർ തന്നെ ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് തന്നെ പറഞ്ഞു. നമ്മൾക്ക് ഹിസ്ബുള്ള ഗ്രൂപ്പിനോട് തന്നെ ഈ ഹമാസിന്റെ വിഭാഗത്തോട് തന്നെ ജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകാശ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധ ടാങ്ക് യുദ്ധ സംവിധാന കാര്യങ്ങളോ ആകാശ വൈമാനിക ആക്രമണം നടത്താനുള്ള വലിയ സംവിധാനങ്ങളോ ഇല്ലാതിരുന്നിട്ട് പോലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഹമാസിനെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ സംവിധാന കാര്യങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യത്തിന്റെ സൈന്യം എന്ന നിലക്ക് ലെബനാന് നേരെ നമ്മൾ ആക്രമണം നടത്തിയാൽ ഇത് ഇതിന് ശക്തമായ രീതിയിലുള്ള പ്രത്യാക്രമണം ഉണ്ടാവും, പ്രതിരോധിക്കാൻ നമ്മൾക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അത് ഏകദേശം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. അതോടനുബന്ധിച്ചാണ് വ്യത്യസ്തമായിരിക്കുന്ന രാജ്യത്തിലെ പൗരന്മാരോട് സൈനിക സേവനം നിർബന്ധമായിട്ട് എടുക്കണം എന്ന് ഇസ്രായേലി ഗവൺമെന്റ് പറഞ്ഞത് അംഗീകരിക്കാത്തത് കൊണ്ട് അത് സുപ്രീം കോടതിയിൽ ബില്ലാക്കിക്കൊണ്ട് സുപ്രീം കോടതിയാണ് പുതിയൊരു ഉത്തരവോടുകൂടി ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. യാഥാസ്ഥിക ജൂത വിഭാഗങ്ങൾ നിർബന്ധമായും സൈനിക സേവനം എടുക്കണം എന്ന്.